അപ്പോൾ ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ള നമ്മളെ മുക്കം പീഡന കേസ് ഒരു രക്ഷയില്ല, സങ്കടം തോന്നുന്ന കേസാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിയിലെത്തി പാവം ശമ്പളമൊക്കെ വാങ്ങിച്ച് നല്ല ഹാപ്പിയായിട്ട് ജീവിതം ജീവിക്കാൻ ആഗ്രഹിച്ച പെണ്ണ് മണത്തറിഞ്ഞ് പോയി രാക്ഷസന്മാർ മൂന്നെണ്ണം. പക്ഷേ എന്തോ അവർ വിചാരിച്ചൊന്നും നടക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയുണ്ട്. പെൺവർഗത്തിന് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ മോളിൽ നിന്ന് വീണതിൻ്റെ പേരിലോൾ ഒരുപാട് അനുഭവിച്ചു. ആ ഒരു മനസ്സ് ചാടാൻ കിട്ടിയ ഒരു സമയം, ആ ജന്തുക്കൾ ഏതെങ്കിലും ഒന്നെങ്കിലും വീണെങ്കിൽ കുറച്ച് സമാധാനം കിട്ടിയേനെ. അതും വീണിട്ടില്ലല്ലോ, അതാണ്. എന്നാൽ പിന്നെ ഒന്നിനെങ്കിലും ശിക്ഷ കുറച്ചെങ്കിലും കിട്ടിയെന്നുള്ള സമാധാനം ഉണ്ടാവുമായിരുന്നു. ഇതിപ്പം എന്ത് കിട്ടാനാ, ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടട്ടെ വിചാരിക്കും. ഇത് നമ്മൾ വിചാരിക്കലേ ഉള്ളൂ, ഒക്കെ ഒന്നിനും കിട്ടൂല. കിട്ടാണ്ടിങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പെണ്ണിനെ മണത്ത് മണത്ത് പിന്നെയും പോകുന്നത്. അപ്പം ഞാൻ പറയുക, ഈ ജാതി ടീം തന്നെയാണ് നമ്മളെ വിഷ്ണുജൻ്റെ ഹസ്ബൻഡ്. ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞു, അവൻ്റെ ബാക്കിൽ ബാക്കിൽ കുറേ കഥകളുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ നേഴ്സാണ്, രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കോണ്ടം കൊണ്ടാണ് പോകുന്നത്. അവിടെ 3 പെൺകുട്ടികളുണ്ട് പോലും കഷ്ടം തോന്നുന്നുണ്ട് അവൻ്റെ കേസ്. മൂന്നെണ്ണത്തിന് ഇതെങ്ങനെയാമ്മോ ഇവിടെ വീട്ടിലൊന്നിനെ പാവം വിഷ്ണുജനെ കെട്ടി അതിനെ അവിടുന്ന് മാക്സിമം ഉപദ്രവിച്ച് ദ്രോഹിച്ച് അടി കൊടുത്തു, അടിച്ചിടുക. ഓൻ രാവിലെ പോകുമ്പം എന്ത് ദുഷ്ടനാ. എന്നിട്ട് ആ കുട്ടി മരണത്തിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായത് കൊണ്ടാണ് ഇപ്പം വലിയ സങ്കടം. അവൾ എവിടെയെങ്കിലും ജീവനോടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞാലും മീൻസ് അവളുണ്ടല്ലോ, ഓന് ശിക്ഷ കിട്ടട്ടെ അങ്ങനെയൊക്കെ പറയാം. എന്നാലും പാവം വിഷ്ണുജ ഇല്ല നമ്മളെ കൂടെ പാവം. അപ്പം ഞാൻ പറയാണ്, തക്കതായ ശിക്ഷ നമ്മളെ പ്രബിന് കിട്ടണം. പ്രബിനെ നേർക്ക് നിന്നത് മറ്റുള്ള ആ 3 പെണ്ണിനെ സമ്മതിക്കണം. ഇവൻ മാരീഡാന്നറിയില്ലേ, പിന്നെ എന്തിനാ ഈ മൂന്നുങ്ങളെന്ത് നിന്ന് കൊടുത്തതെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നും. പെൺവർഗം തന്നെയാണ് ചില പെണ്ണിനെ ദ്രോഹിക്കുന്നത്, പെണ്ണ് തന്നെയാണ്. അപ്പം നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞാൽ ഈ ആണിനെ വിട്ടേക്ക്, അവരായിട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങളായിട്ട് മാറ്, അല്ലാണ്ട് വേറെ എന്താ ഞാൻ പറയാം. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയില്ലേ? ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് പോലീസുകാർ ശരിക്കും അന്വേഷിച്ചിട്ട് അവർക്കും വേണ്ട കിട്ടണം, കിട്ടട്ടെ. ഇതിപ്പം ന്യൂസിൽ ഇന്നലെ രാത്രി ഞാൻ കണ്ട ന്യൂസാണ് നമ്മളെ വിഷ്ണുജൻ്റെ. പിന്നെയും എനിക്കതിനെ നമ്മൾ നോക്കിപ്പോകും, കാരണം ഓന് എന്താ ശിക്ഷ കിട്ടുന്നേ കിട്ടുന്നേ വിചാരിച്ച് ഞാൻ ശരിക്കും നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഓനെ എന്താ പറയുക, 3 പെണ്ണിൻ്റെ കഥയും പിന്നെ ആ പാവം ഫ്രണ്ട് വഴി കുറച്ച് റിപ്പോർട്ട് കൂടുതൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിനോട് ഓള് വിളിച്ച് പറഞ്ഞത് ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടം തന്നെ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒറ്റ ഒരു കാര്യത്തിൽ ശരിക്കും നിങ്ങൾ ഈ സ്ത്രീകളെക്കുറിച്ച് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എന്താ എവിടെയാണ് സേഫ് ഉള്ളത്? ഒന്ന് കല്യാണം കഴിച്ചാൽ കല്യാണം ഹസ്ബൻഡ് നമ്മളെ കാലനായി മാറുന്നു, അല്ലെങ്കിൽ നമ്മൾ മീൻസ് ഒരു ജോലിക്ക് പോകുമ്പോൾ അവിടെയും വരുന്ന കാലൻ്റെ രൂപത്തിൽ. അപ്പം ഇതിനൊക്കെ ശിക്ഷ കൊടുത്താൽ മാത്രമേ പെണ്ണിന് ഒരു കുറച്ച് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ സ്ത്രീകളായി ഇത്രയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ ഇപ്പം കേൾക്കുന്നവർക്ക് ചിലപ്പം ഇതിനോട് വലിയ താല്പര്യം, അതാ ഇവക്കെന്താ ഇതൊക്കെ പറയാൻ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ എല്ലാവരുടെ വീട്ടിലും പെണ്ണ് എന്ന് പറയുന്നതൊക്കെ ജനിക്കും. അപ്പം നമ്മളെ പാരമ്പര്യ ബാക്കിലോട്ട് ഇതൊക്കെ മീൻസ് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഇതിന് കുറച്ചും കൂടി ഫ്രീഡം ജാസ്തിയാകുമ്പോൾ പെണ്ണിന് പുറത്തിറങ്ങി നടക്കാനേ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം നല്ല തക്കതായ ശിക്ഷ കൊടുത്തു തുടങ്ങണം. ഇനി മടിക്കണ്ട. നമ്മളെ എന്താ പറയുക, കളക്ടറൊക്കെ ഇല്ലേ, എന്ത് എവിടെയായാലും നല്ല നല്ല തീരുമാനമൊക്കെ എടുക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഇൻഷാ അല്ലാ നല്ല ഒരു ശിക്ഷ തന്നെ ആവട്ടെ എന്ന് ഇൻഷാ അല്ലാ ദുആ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.